യുകെയിലെ ഭവന വിലയിൽ വൻ കുതിച്ചുകയറ്റമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നവംബർ മാസത്തിൽ 2 വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ നിരക്കിൽ വീടുകളുടെ വില ഉയർന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഭവന വിലയിലെ വാർഷിക വളർച്ചാ നിരക്ക് നവംബറിൽ 3.7 ശതമാനമാണ്. എന്നാൽ ഒക്ടോബറിലെ വളർച്ചാ നിരക്ക് 2.4% മാത്രമായിരുന്നു. യുകെയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് സൊസൈറ്റിയായ നേഷൻ വൈഡാണ് മേൽപ്പറഞ്ഞ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2022 നവംബർ മാസത്തിന് ശേഷമുള്ള ഏറ്റവും വേഗമേറിയ വളർച്ചാ നിരക്കാണിത്. വിലകളിലെ കുതിച്ചുകയറ്റം ഭവന വിലകളുടെ ശരാശരി 20,81,044 പൗണ്ടായി ഉയർത്തി. വായ്പാ നിരക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ചതുമൂലം കൂടുതൽ ആളുകൾ വീട് വാങ്ങിയതായിട്ടാണ് ഭവന വിപണിയിലെ വളർച്ചയ്ക്ക് കാരണമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഭവന വിപണിയിലെ നിലവിലെ കണക്കുകൾ ഒക്ടോബർ 30-ാം തീയതി ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിച്ച ബജറ്റിലെ നിർദ്ദേശങ്ങൾക്ക് ഭവന വിപണിയിലെ വളർച്ചയുമായി നേരിട്ട് ബന്ധമില്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാലും ബജറ്റിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നിരുന്നു. അതുകൂടാതെ 2025 ഏപ്രിൽ മാസം മുതൽ രണ്ടാമത് വീടുകൾ വാങ്ങുമ്പോൾ നികുതി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ബജറ്റിലെ ഈ മാറ്റങ്ങൾ മാർച്ച് അവസാന വാരം വരെ കൂടുതൽ ആളുകൾ വീട് വാങ്ങുന്നതിന് കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision.